ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഓട്ടോറിക്ഷ, അതുപോലെ തന്നെ ഗുഡ്സ് കാരിയറുകൾ, നല്ല ക്വാളിറ്റിയിലുള്ള വാഹനങ്ങളുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെതായ ഒരു ഷോപ്പാണ്, ഒരു അടിപൊളി ഷോപ്പാണ് കേട്ടോ. എല്ലാ തരത്തിലുള്ള CNG autorickshaw, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ഏത് മോഡൽ ഓട്ടോറിക്ഷകളും, അതുപോലെ തന്നെ ഗുഡ്സ് കാരിയറുകൾ, മീൻ വണ്ടികൾ, അങ്ങനെയുള്ള മൊത്തത്തിലുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ ഗേസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഓട്ടോറിക്ഷ, അതുപോലെ തന്നെ ഓട്ടോറിക്ഷ സ്റ്റാൻഡാണെന്നൊക്കെ തോന്നും. പക്ഷേ ഇതൊരു ഓട്ടോറിക്ഷ സ്റ്റാൻഡൊന്നല്ല. എല്ലാ തരത്തിലുള്ള ഓട്ടോറിക്ഷകൾ, അതുപോലെ തന്നെ കാർ ഓട്ടോറിക്ഷ, ഇങ്ങനെയുള്ള വാഹനങ്ങൾ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഷോപ്പാണ് കേട്ടോ ഇത്. നല്ല വൃത്തിയായിട്ടുള്ള ഓട്ടോറിക്ഷകളാണ് ഇവിടെ ഉള്ളത്. എല്ലാ വണ്ടികളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട വണ്ടികൾ തന്നെയാണ്. എല്ലാ ആൾട്രേഷൻ വർക്കും കഴിച്ച് നല്ല അടിപൊളി ഡീസൻ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലൊരു വർക്കും തന്നെ ബാക്കിയില്ല. അപ്പോൾ ഈ വാഹനം എന്ന് പറയുകയാണെങ്കിൽ CNGയിൽ വരുന്ന വാഹനമാണ്, ഇപ്പോൾ ഇറങ്ങിയ വാഹനമാണ്. അപ്പോൾ അത് നല്ല വാഹനം തന്നെയാണ്. നല്ല അത്യാവശ്യം റേറ്റൊക്കെ മര്യാദ റേറ്റിലൊക്കെ നമുക്ക് കിട്ടും. പിന്നെ ഈ വാഹനം എന്ന് പറയുകയാണെങ്കിൽ പെട്രോൾ അല്ല ഡീസലിൽ വരുന്ന വാഹനമാണ്. നല്ല ഉള്ളിലൊക്കെ ഇന്റീരിയറൊക്കെ നല്ല ഭംഗിയാക്കി തന്നെയാണ് എല്ലാ വാഹനങ്ങളും ഉള്ളത് കേട്ടോ. ഇനി എന്തെങ്കിലും ചെറിയൊരു പെയിന്റ് കാര്യങ്ങളൊക്കെ ടച്ച് വർക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർത്ത് നല്ല ഫ്രഷ് ആക്കി വെച്ച വാഹനം തന്നെയാണ് എല്ലാ വാഹനവും. എഞ്ചിൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും നല്ല ഗുഡായിട്ടുണ്ട്. ഇവർക്ക് തന്നെ ഒരു മെക്കാനിക്കൽ ക്ലിയറിങ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ക്ലിയർ ആക്കി വെച്ച ഒരു വാഹനം തന്നെയാണ്. എല്ലാ കേടുപാടുകളും തീർത്ത് വെച്ച വാഹനം. നിങ്ങൾ കുറച്ച് പൈസ കയ്യിൽ പിടിച്ചിട്ട് വന്നാൽ മതി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ലോണും കാര്യങ്ങളൊക്കെ ഇവരെന്നെ ചെയ്തു കൊടുക്കും. ഇവിടുന്ന് എല്ലാം ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾക്ക് വാഹനങ്ങളെ കയ്യിൽ തരും. നല്ല നീറ്റ് ബുക്കും പേപ്പറും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ട് നിങ്ങളെ കയ്യിൽ തരും വാഹനം. അത്രയും ക്ലിയർ ആക്കി കൊടുക്കുന്ന ഒരു സ്ഥാപനമാണിത്. ഈ സ്ഥാപനം ഉള്ളത് നമ്മുടെ പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ നെല്ലിപ്പുഴ സാഗ ആട്ടോസ് ആണ് ഉള്ളത്. പിന്നെ ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. കണ്ടോ, മീൻ വണ്ടിയെ കണ്ടില്ലേ, അടിപൊളി ക്ലിയർ ആയിട്ട് വെച്ചിട്ടുണ്ടല്ലേ. നല്ല ബോഡിയൊക്കെ കൊടുത്തിട്ട് സ്റ്റീലിന്റെ ബോഡിയൊക്കെ കൊടുത്ത് ബാക്കൊക്കെ നല്ല ഫിനിഷിംഗ് ആക്കിയ വണ്ടികളാണ്. എല്ലാ വണ്ടികളും ഒന്നിനൊന്നും മെച്ചപ്പെട്ട വണ്ടികളാണ്. ഇവിടെ ഞാൻ വന്നപ്പോൾ രണ്ട് മീൻ വണ്ടികളാണ് കണ്ടത്. ആ രണ്ട് വണ്ടികളും നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ജീപ്പ്, ചെറിയ തോതിലുള്ള ജീപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയ തോതിലുള്ള പിക്കപ്പ് ഗുഡ്സുകളുണ്ട്, വലിയ വലിയ ഗുഡ്സുകളുണ്ട്. എല്ലാ വണ്ടികളുണ്ട് ഇവിടെ. നിങ്ങൾക്ക് ഏത് മോഡൽ വേണോ, ആട്ടോ കാറുണ്ട്. അതുപോലെ തന്നെ നല്ല എല്ലാ വണ്ടികളുടെയും ബാക്ക് സൈഡും നല്ല വൃത്തിയായിട്ടാണ് ഉള്ളത്. ഒരു വണ്ടിയും മോശം എന്ന് പറയാനില്ല. പിന്നെ ടയർ ഭാഗങ്ങളായാലും നല്ല ക്ലിയർ ആയിട്ട് നല്ല ടയറുകളുണ്ട്. ആവറേജ് നല്ല ഈട് നിൽക്കുന്ന ടയറുകൾ തന്നെയാണുള്ളത്. അപ്പോൾ ഈ വാഹനങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വരിക, ഇവരായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ, ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ, എൻ്റെ ചാനലായ Mannarkkattukaran 2.0 എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ഈ വാഹനം വാങ്ങിക്കാൻ വരുമ്പോൾ മണ്ണാർക്കാട്ടുകാരൻ എന്ന ചാനൽ കണ്ടിട്ട് വരികയാണെന്നൊക്കെ പറയുമ്പോൾ ഒരു ചെറിയ തോതിലുള്ള ഡിസ്കൗണ്ടൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും സബ്സ്ക്രൈബേഴ്സിനും നന്ദി, നമസ്കാരം. Thank you.